Oh my God, സംഭവം ചെറുതായിട്ടൊന്ന് പാളി. Hello guys, welcome to my YouTube channel. ചാനലെല്ലാം start ചെയ്ത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണല്ലോ. അപ്പോൾ എന്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യും എന്നുള്ള ദീർഘവീക്ഷണമായ ചിന്തയിലായിരുന്നു ഞാൻ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കസിൻ്റെ ഒരു കോൾ. മച്ചാ എവിടെ ഉണ്ട്? ഞാൻ പറഞ്ഞു വീട്ടിലുണ്ട്. തിരക്കാണോ? അല്ല. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു പണി തരാം, ഈ നേരെ അണ്ടോണം പോയിട്ട് കൊട്ടേന്ന് പൾസറിൻ്റെ ടാങ്ക് എടുത്തിട്ട് ഈങ്ങാപ്പുഴ വർക്ക്ഷോപ്പ് കൊണ്ട് കൊടുക്ക്, അവർ വിളിക്കുന്നുണ്ട്, അവിടെ പെട്ടെന്ന് ചെല്ലുന്നുണ്ട്. കയ്യിലെന്തോ പൈസ ഉണ്ടോ? ഒരു പൈസ ഇല്ല, ഒന്നിനും ഒന്നുമില്ല. Then you have one message എന്ന് പറഞ്ഞ് പോയതാണ്. ഇതുവരെ മെസ്സേജ് വന്നിട്ടില്ല. എന്തായാലും അണ്ടോണയ്ക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബാക്കി പരിപാടികൾ അണ്ടോണത്തിൽ കാണാം. ഈ ഒരു സ്ഥലത്തേക്കൊക്കെ പോകാന്ന് പറയുന്നത് ഒറ്റയ്ക്ക് പോകാന്ന് വെച്ചാൽ അതിനും വലിയ ചടപ്പ് പരിപാടിയില്ല. അപ്പോൾ ഒരാളെയും കൂടെ കൂട്ടാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ രണ്ടാളെ വിളിച്ചു നോക്കി, ഇതിൽ ആരാ ഫ്രീ എന്നുള്ളത്. ഒന്ന് ചോപ്ര, പിന്നെ ഒന്ന് ഷാനു. ഈ രണ്ട് പേരിൽ ആരാ ഫ്രീ ഇല്ലേ നോക്കാം. അതേട്ടാ ഇന്ന് എനിക്കില്ല. അപ്പോൾ രണ്ട് പേരിൽ ആരാ ഫ്രീ ഇല്ലേ നോക്കാം. ഓക്കെ, നാട്ടിലെ സകല വള്ളികളും ഏറ്റെടുക്കുന്നൊരു മനുഷ്യനുണ്ട്, മിസ്റ്റർ ചോപ്ര. ആദ്യം പുള്ളിനെടുത്തു നോക്കാം. ഓക്കെ. ഓ my God, ചേച്ചി ശിഖ പോയി, ശിഖ പോയ പണിക്കോയോ? ഏ സ്വാതന്ത്ര്യദിനം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താ? ആ ശിഖ ഒന്ന് ചെയ്ത് കൊടുക്ക് ശിഖ. യെസ്. ഏ ഇല്ലല്ല, എന്റെ കല്യാണത്തിന് നിശ്ചയത്തിന് മില്യൺ മില്യൺ എല്ലാവർക്കും കൂടെ ഫോളോ ആയിപ്പിക്കട്ടാ. ഓ റോഡ് വിട മക്കളെ, എന്താ ഇത് കൊള്ളു? കാല് ഫുള്ള് ചളി. ആരടാ? ചോപ്രേ ചോപ്രേ, where are you man? എടുത്തു. പക്ഷെ ഇരുട്ടത്തായുള്ള കണ്ടില്ല വീക്കള. ആ ഇപ്പൊ കണ്ട്.
ഈ അടുത്ത് ഫോണുമില്ല. എന്താ
ഫോണില്ലാതെ നമ്മൾ വേറെ മെമ്മറി കാർഡ് വാങ്ങും, സെറ്റ് ചെയ്യും. അതിമനോഹരമായ ക്യാമറ.
ഇതൊക്കെ വ്ളോഗിലുണ്ട്.
ആയി കാണിച്ചേടാ, എടാ കാണിച്ചിട്ട് പോടാ. എടേ ആ വെരി ഗുഡ്.
അതിലൊക്കെ മറ്റൊരാള് വരുന്നുണ്ട് ഇപ്പൊ.
ആരാണ്? അല്ലോ. അപ്പൊ അതാ വള്ളി ഏറ്റെടുത്തിട്ടുണ്ട് ചോപ്ര. യെസ്, പോലെ Chopra. Okay, ready, let's go man.
ഫ്രണ്ടിലെ ബ്രേക്ക്.
നീ പണ്ട വീടാ.
നീ പണ്ട് എവിടായിപ്പാ മക്കള് വന്നു വന്നു വന്നിപ്പോ രാമൻ വിളിക്കണ്ടല്ലോ. പുള്ളി വിചാരിക്കും പുള്ളിനെ വണ്ടിനെ ഫോക്കസ് ചെയ്യാന്ന്. പോലീസ് പോലീസ് അണ്ടോണയിലെ കൊട്ട പീരു അനധികൃതമായി ഇവിടെ എന്താ നടക്കുന്നത് വരാൻ വേണ്ടി വന്ന. അത് പിടിച്ച് ഈ വീട് നിങ്ങളെ ഫോൺ നോക്കി. നീ എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേ? ആ ബ്ലാക്ക് ആണല്ലോ, ബ്ലാക്ക് ബ്ലാക്ക്
ആ ബ്ലാക്കാ വേണ്ട നമുക്ക്.
അല്ല red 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 red.
Red പറ്റൂല, ബ്ലാക്ക്
ബ്ലാക്കിൽ കുറച്ച് സ്ക്രാച്ച് ഉണ്ടെന്ന് അറിയുന്നത്.
നോക്കാം. നീ വീഡിയോ ഫോട്ടോ എടുക്ക.
ഇതിപ്പോൾ ബ്ലോഗിൽ മൊത്തം നിങ്ങളാണ് അറിഞ്ഞിരിക്കുന്നത്, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ആൾക്കാരും ചോദിക്കണം ഏതാ ഈ വേട്ടാവളിയെ
എടാ എടാ ഗോഡൗൺ അതിന്റെ അപ്പുറത്താ. என்ன வேணா சொல்லிக்கோ.
പാട്ട് പാടല്ലേ, കോപ്പി റൈറ്റ്. ഇതാണ് ചോപ്ര. എന്താ അയ്യോ വണ്ടി ഇതല്ലേ വേറെ പറഞ്ഞേ?
അതെ. ഓ ഏത്
അമ്മ ഇതൊന്നും എങ്ങനെ ഇപ്പോൾ ചോപ്പ് കണ്ടിരിക്കുക? അതിൻ്റെ ഉള്ളിലുണ്ടോ? ആളുണ്ട് ആളുണ്ട്. ബ്ലാക്കിന് സ്ക്രാച്ച് ഉണ്ട്, അത് നോക്കാനാ പറഞ്ഞേ.
ഞാൻ പറയട്ടെ, ബ്ലാക്കിൽ റെഡ് ഇട്ടാ എന്താ പ്രശ്നം?
ആ അത് നോക്കടാ, ഇവിടെ ഒരു പരിപാടിയുള്ളത് ഓൻ കട്ട് ചെയ്ത്.
ഒന്ന് കാണിച്ചു കൊടുക്കോ. അതോ
ഇതാ ഒന്ന് ഇത് ഇത് രണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനോട്.
ഇത് രണ്ടും ഇത് പിന്നെ വലിയ പ്രശ്നമല്ല, പക്ഷെ ഇത് ചെറിയൊരു
ആ ഈ സംഭവം ഇതില്ല, ഇത് അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓൻ കണ്ടതാ. അയാൾ അവൻ എടുത്തോളാൻ പറഞ്ഞു.
പിന്നെ നിങ്ങൾ അപ്പുറത്തെ ബൈക്ക് ഇതുള്ള വണ്ടി അപ്പുറത്തെ
വണ്ടി അപ്പുറത്താണ്.
ആ
ഒന്ന് നാട് പോയിട്ട് ഒന്ന് ഓലോട് ഊരിയിട്ട് നോക്കിയോ.
ആ
അപ്പുറത്തെ ടൂൾസൊക്കെ അപ്പുറത്തുള്ളത്.
അല്ല ചോപ്രേ, ഒന്ന് രണ്ട് വീഡിയോസുകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇത് കിട്ടില്ല സാധനമായിരിക്കും.
ഏത് രണ്ട് വീഡിയോ?
ഏതെങ്കിലും രണ്ട് മൂന്ന് വീഡിയോസേ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഇതിപ്പോ ആരെ വണ്ടിക്കാ? ഞാൻ പൾസർ.
ഷംനാസിനറിയാം? ഷംനാസ്
ആ അത് നിഖിലിന്റെ ഇതിന്റെ ഇടയ്ക്ക് യൂസ് ചെയ്തോ?
ആ ഒരു പൾസർ ഉണ്ടായിരുന്നില്ലേ?
അതിപ്പോ എവിടെയുള്ളത്?
അത് വർക്ക്ഷോപ്പിൽ ഓൻ്റെ കാക്കുണ്ട്. മറ്റേ പുള്ളി ഗൾഫിലായിരുന്നു, അപ്പോൾ പുള്ളി ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ യൂസ് ചെയ്യാനാ.
അപ്പോൾ പുള്ളി ആ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കെടുത്ത് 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 കെടുത്ത്
ഇത് കഴുകിയ പുത്തന.
ഇത് ഉത്തര.
പുത്തന കഴുകി.
ഇതാ ഇതവൻ പറഞ്ഞു, ഇത് പ്രശ്നമല്ല, ഇത് ഞാൻ അവന് കാണിച്ചു കൊടുത്ത്.
അത് നമ്മൾ തല്ലി നിർത്താം.
അതൊന്നും പ്രശ്നമല്ല, കേസല്ല. എടുത്തോ എടുത്തോ, ആയിരം റുപ്യ ഇപ്പം അക്കൗണ്ടിലേക്ക് വരും.
ആയിരം റുപ്യ നമുക്കിത് വില പേശിയിട്ടൊരു ഒരു എണ്ണൂറ് രൂപ മുറിക്കണം.
ആ വില വെച്ചിട്ട് ആ
അതിലെന്റെ കഴിവുണ്ടോ കേട്ടെ?
അത് പേസില്ല, ഞാൻ പേസില്ല, എനിക്ക് പേശി പറയാൻ അറിഞ്ഞൂടാ. അങ്ങനെ പൈസ ആണെങ്കിൽ ഇരുന്നൂറ് റുപ്യ നമുക്ക് ലാഭാ.
അമ്മ പുട്ടടി
അമ്മ പുട്ടടിക്കാം. അപ്പൊ ഒന്നും നോക്കണ്ട. ഏട്ടാ ഹായ് പറഞ്ഞേ. ഓ ആരോട് ആര് കേൾക്കാന് ഹായ്.
അടി കിട്ടും പോലെ അടി.
ഞാൻ ആദ്യമായിട്ടാ കൊട്ടയിലൊക്കെ വന്നിട്ട് പരിപാടി പറ്റിയെന്ന്. സൈക്കിളിന് പോലും വന്നിട്ടില്ല.
കാരണം സൈക്കിളില്ലാതെ.
അതെ, കാരണം എനിക്ക് സൈക്കിളില്ല.
ഓ, ഞാനാദ്യം സൈക്കിൾ പോകുന്നത് എൻ്റെ ഒരു ഏഴാം ക്ലാസ്സിലാണ്.
അന്ന് നിങ്ങൾ കൊട്ടയിൽ വന്നിനോ?
അല്ല, അന്ന് സൈക്കിൾ ഇത് നമ്മൾ സൈക്കിള് ഈങ്ങാപ്പുഴ മറ്റേ ഉദയ സ്റ്റോറായിരുന്നു ഞങ്ങളുടെ മെയിൻ വർക്ക്ഷോപ്പ്.
എവിടെ
ഈങ്ങാപ്പുഴ ഈങ്ങാപ്പുഴ
സ്റ്റാൻഡിനെടുത്തോ?
ഈങ്ങാപ്പുഴ സ്റ്റാൻഡേർഡ്.
तुम्हारे पास पल्सर चाबी है?
हाँ, ये मेरा नहीं है, मेरा दोस्त के लिए, उसके पास है।
സള്ള ഹിന്ദി.
ഓ, പൊട്ടിച്ചു.
ഇനി സെപ്പറേറ്റ് വേറെ വർക്ക് ചെയ്യുക.
എന്താ वो अंदर में क्या है?
അതെന്തോ സീട്ടിയാ
हाँ, वो पुट्टी होके गया ना।
हाँ
അതിൻ്റെ കഷ്ണം
हम्म कई सामान पुट्टी होके गया, वो निकलेगा, थोड़ा क्लीन करेगा, डीजल डाल के वो आएगा।
वो आएगा, हो गया।
ഫിനിഷാ.
हम्म।
നിഖിൽ വിളിക്കുന്നല്ലേ, പൈസ നോക്കി.
അത് ചോദിച്ചോ.
പുള്ളിക്കാരനോട് മാക്സിമം ചവിട്ടാൻ പറഞ്ഞാലോ? ചവിട്ട് മാക്സിമം. പുള്ളി നമ്മളെ ചവിട്ടും.
എന്നാ അത് കഴിഞ്ഞ പാട് വിളിക്കാം. പറഞ്ഞല്ലേ അല്ലേ ഞങ്ങൾ.
സംഭവം സംഭവം ചെറുതായിട്ടൊന്ന് പാളി. ഞങ്ങൾ എല്ലായിടത്ത് ബില്ലിങ്ങിനൊക്കെ പോയ സമയത്ത് അറിയുന്നത് ഒരു കൈക്കുമ്പിൾ നിറച്ച് എം സിയിൽ ടാങ്കിന് മുകളിൽ ഒട്ടിച്ച് വെച്ച്. No, it's not working. പിന്നെ വേറൊന്ന് നോക്കി, ആടെ വേറെ ഇല്ല, സാധനങ്ങളൊക്കെ കഴിഞ്ഞ് ഒക്കെ ചളുക്കും പിളുക്കും, ഭയങ്കര ചളുക്കും പിളുക്കും പരിപാടിയൊക്കെ ഉള്ള. അപ്പോൾ പിന്നെ ഇന്നത്തെ വ്ളോഗ് കഴിയട്ടെ, ഇനി നാളെ ആക്കാം. Okay, bye.